Lovely Gardens ഇൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് ട്യൂബേഴ്സ് ഇവിടെ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതെല്ലാം ട്യൂബേഴ്സ് എടുത്ത തൊട്ടികളാണ്. അപ്പോൾ ട്യൂബേഴ്സ് ഒത്തിരി പേരെന്നോട് വന്ന് ചോദിക്കുന്നുണ്ട് എൻ്റെ വാട്സപ്പിൽ, ട്യൂബേഴ്സ് ആയോ, ഇനി ട്യൂബേഴ്സ് ഉണ്ടോ, എല്ലാം പൂ വിരിഞ്ഞു, അപ്പോൾ ഇനി അവർക്ക് വീണ്ടും വേണം. അപ്പോൾ ഞാനിന്ന് ഫ്രീ ആയ കാരണം കൊണ്ട് ഒന്ന് എടുത്ത് നോക്കിയതാണ്. ട്യൂബേഴ്സൊക്കെ നമ്മളെടുത്തതിന് ശേഷം മിച്ചം വന്ന ഗ്രോത്ത് ഇല്ലാത്ത ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് വൺ നമ്മൾ ചൈനീസ് റെഡ് ഷങ്കായാണ് കാണിക്കുന്നത്. ചൈനീസ് റെഡ് ഷങ്കായുടെ രണ്ട് ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വലിയ ട്യൂബേഴ്സാണ്, ഒന്നിന് ഇരുന്നൂറും ചെറുതിന് നൂറുമാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ടതാണ് കേട്ടോ. അടുത്ത നമുക്ക് ആൽമണ്ട് സൺഷൈൻ ആണ്. ആൽമണ്ട് സൺഷൈൻ ഒരു ബൗൾ ലോട്ടസ് ആണ്. അതിൻ്റെ രണ്ടേ രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ. അതിന് നൂറ്റി അമ്പതാണ് കേട്ടോ. ഇതൊരു ബൗൾ താമരയാണ്, അതുകൊണ്ടാണ് ഇതിന് നൂറ്റമ്പത് വരുന്നത് കേട്ടോ. ഇത് നട്ട് കഴിഞ്ഞാൽ ഒത്തിരി പൂക്കളുണ്ടാവേ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് കർണയാണ്. കർണ ഇങ്ങനെ മുത്തുകൾ അടുക്കി പിടിപ്പിച്ച പോലെയാണ് പൂക്കൾ വരുന്നത് കേട്ടോ. കർണയുടെ രണ്ടേ രണ്ട് ട്യൂബേഴ്സ് ആണുള്ളൂ. കർണയുടെ ട്യൂബേഴ്സിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയും അതുപോലെ തന്നെ നൂറ്റമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ കർണയുടെ ട്യൂബറിന്. അടുത്തത് വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരെണ്ണം ഇരുന്നൂറ് രൂപയും ഒരെണ്ണം നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. വലുതെല്ലാത്തിനും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഈ പ്രാവശ്യം. അടുത്ത നമുക്ക് രുദ്രയാണ്. രുദ്ര ഒരു നല്ലൊരു ബ്ലൂമിങ് കപ്പാസിറ്റി ഉള്ള ഒരു താമരയാണ്. അതിൻ്റെ ഒരേ ഒരു ട്യൂബറാണുള്ളൂ. രുദ്രയുടെ ട്യൂബറിന് നൂറ്റി ഇരുപതാണ് വരുന്നത് കേട്ടോ. ഇതാണ് രുദ്രയുടെ ട്യൂബർ. രുദ്രയുടെ ട്യൂബറിന് വരുന്നത് നൂറ്റി ഇരുപതാണ്. അടുത്തത് കാവേരിയാണ്. കാവേരിയുടെ ഒരേ ഒരു ട്യൂബറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. കാവേരിയുടെ ഈ ട്യൂബറിന് വരുന്നത് നൂറ്റി ഇരുപതാണ് കേട്ടോ. ഫ്രഷാണ്, എല്ലാം ഫ്രഷാണ്. നമ്മൾ ഇന്ന് എടുത്തതേ ഉള്ളൂ, അതുകൊണ്ടാണ് ലീഫുകളൊന്നും ഫോം ചെയ്യാത്തത് കേട്ടോ. അടുത്തത് നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ഒരു ഐറ്റമാണ് U T P ultra thousand petal അല്ലെങ്കിൽ ആയിരം ഇതിലുള്ള താമര. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. വലിയ ട്യൂബർ ഇരുന്നൂറ്റി ഇരുപതും ചെറിയ ട്യൂബേഴ്സ് എല്ലാം നൂറ്റി ഇരുപതിനുമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് കാമില. കാമിലയുടെ ട്യൂബേഴ്സ് നമുക്ക് ഒരെണ്ണേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിന് വരുന്നത് ഇരുന്നൂറാണ് കേട്ടോ. ഒരു വെറ ന്യൂ വെറൈറ്റിയാണ് കാമില. ഒത്തിരി വലിയ പൂക്കൾ, ലക്ഷ്മിയൊക്കെ പോലെ നല്ല റെഡ് കളറിൽ വലിയ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കാമില. അടുത്ത നമുക്ക് അഖില. അപ്പോൾ അഖിലയുടെ ചട്ടി പൊട്ടിപ്പോയി, അതുകൊണ്ടാണ് ഞാനത് എടുത്തത്. മൂന്നെണ്ണം കിട്ടി, രണ്ടെണ്ണം ഞാൻ നട്ടു. ഇതേ വലിപ്പമുള്ളത് തന്നെയാണ് കിട്ടിയത് കേട്ടോ. ഇതിന് എൺപത് രൂപയാണ് വരുന്നത് കേട്ടോ. അടുത്ത നമുക്ക് അമേരിക്കമേലിയ. അമേരിക്കമേലിയ അടുത്ത നോൺ സ്റ്റോപ്പ് ബ്ലൂമറാണ്. അമേരിക്കമേലിയയുടെ ട്യൂബേഴ്സ് നമുക്ക് അമ്പത് രൂപ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. അമ്പത് രൂപയുടെ ട്യൂബേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. ഇപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കേണ്ടതാണ് കേട്ടോ. കൊറിയർ വരുന്നത് ഡി ടി ഡി സി ആണ്.
അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് അയക്കുകയാണെങ്കിൽ അങ്ങനെയും അയക്കാം. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഈ ആമ്പലുകളും നമുക്ക് സെയിലിനുണ്ട്. ഇത് മൈക്രാന്തിയാണ്. മൈക്രാന്തിക്ക് വരുന്നത് നൂറ്റി ഇരുപതാണ്. അടുത്തത് ബ്ലൂ വിസിലാണ്. ബ്ലൂ വിസിലിന് വരുന്നത് നൂറ്റി മുപ്പതാണ് കേട്ടോ. അപ്പോൾ ദാ വേണ്ടവർ എത്രയും പെട്ടെന്ന് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഇതാ ഞാൻ ഇങ്ങനെ തൊട്ടിയിലൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ടാഗ് ചെയ്ത് പ്രൈസ് ടാഗൊക്കെ ചെയ്ത് സെപ്പറേറ്റ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. Thank you.